ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ചുരുക്ക സമയത്തെ പഠനത്തിലെ 52-ാമത്തെ പാഠത്തിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പാഠത്തിൽ രണ്ട് പാഠങ്ങളിലും സഹോദരിമാരുടെ ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞു. അല്പം കൂടെ ആ കാര്യങ്ങൾ പറയേണ്ടതുള്ളതുകൊണ്ട് ഈ പാഠത്തിൽ തുടങ്ങും. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ അവസാനിപ്പിച്ചെങ്ങനെയാണ്? 1 കൊരിന്ത്യർ 14:34 നോക്കാം. ഈ ശ്രദ്ധിക്കൂ ല്ലോ, വിശുദ്ധന്മാരുടെ സഭ സർവ്വസഭകളിലെന്ന പോലെ സ്ത്രീ സഭായോഗങ്ങളിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് ഉള്ളത്. വിശുദ്ധന്മാരുടെ സർവ്വസഭകളിലും വിശുദ്ധന്മാർക്ക് ഉള്ള സർവ്വസഭയ്ക്ക് പുറത്ത് ഏതെങ്കിലും ശുശ്രൂഷയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഉത്തരം നിങ്ങൾ തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ പറയുന്ന പ്രമാണവും പറയുന്നു പോലെ കീഴടങ്ങിയിരിപ്പാനല്ലാതെ സംസാരിപ്പാൻ അവർക്ക് അനുവാദമില്ല. ഇവിടെ അത്ര ശ്രദ്ധിക്കുക, സ്ത്രീ പഠിക്കുന്നത് ചോദ്യോത്തര പഠനം വീട്ടിൽ വെച്ച് നടത്തട്ടെ, സഭയിലരുത് എന്നാണ് പറഞ്ഞത്. സ്ത്രീ സഭയിൽ പഠിക്കരുതെന്നല്ല, ചോദ്യോത്തര പഠനം വീട്ടിൽ വെച്ച് നടത്തണം. സ്ത്രീ സഭയിൽ സംസാരിക്കുന്നത് അനുചിതമല്ലോ. 1 തീമോഥെയോസ് 2:9 സ്ത്രീയുടെ വസ്ത്രധാരണത്തിൻ്റെ യോഗ്യത വേണം. 10 മുതൽ 14 വരെ സ്ത്രീക്ക് പൂർണ്ണ അനുസരണത്തോടെ പഠിക്കട്ടെ എന്നാണ് കൽപ്പന. മൗനമായിരിക്കാനല്ലാതെ ഉപദേശിപ്പാനോ പുരുഷന്റെ മേൽ അധികാരം നടത്തുവാനോ സ്ത്രീയെ അനുവദിക്കുന്നില്ല എടുത്ത് പറഞ്ഞു. ആദാമല്ല പിന്നെ ഹവ്വ, ആദാമല്ല സ്ത്രീ അത്രേ ലംഘനത്തിൽ അകപ്പെട്ടത് എന്ന് പറയുന്നു. 1 പത്രോസ് 3:7 വരെ സ്ത്രീകളോടുള്ള ഉപദേശമുണ്ട്. വെളിപ്പാടിലെ 7 സഭകളിൽ തുയഥൈര സഭയ്ക്ക് എഴുതുമ്പോൾ 2:20 സ്ത്രീയെ അനുവദിച്ചു എന്ന് പറയുന്നൊരു കുറ്റം അപ്പോസ്തല ഉപദേശത്തിന് വിപരീതമായി ഇന്ന് പലതും നടന്നു വരുന്നു എന്നതാണ് നടക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. 1 തീമോഥെയോസ് 2:9, 11, 1 പത്രോസ് 3:7, കൊലോസ്യർ 3:18, 19, എഫേസ്യർ 5:22, 24, 1 കൊരിന്ത്യർ 14:34. ഈ വേദഭാഗങ്ങളെല്ലാം സഹോദരിമാർക്ക്, സഭയിലുള്ള സഹോദരിമാർക്കുള്ള ഉപദേശമാണ്.
അതുപോലെ തീത്തോസ് 2:2 മുതൽ 5 വരെയുള്ളതും സഹോദരിമാർക്കുള്ള ഉപദേശമാണ്. ശ്രദ്ധിക്കുക, സഭയുടെ നിയമന ശുശ്രൂഷകൾ സ്ത്രീകളിൽ എന്ന് പറഞ്ഞാൽ ഭരണതലത്തിൽ 1 തീമോഥെയോസ് 3:11 ആവണ്ണം സ്ത്രീകളും ശുശ്രൂഷ ചെയ്യുന്നവർ ഘനശാലികളായി ഏഷണി പറയാതെ നിർമ്മതരും എല്ലാറ്റിലും വിശ്വസ്തരുമായിരിക്കണം. ഇങ്ങനെ തീത്തോസ് 2:5 വരെ ഭരണഭാഗത്തോട് ചേർത്ത് ചിന്തിക്കേണ്ടതാണ് ആ ഭാഗം. കുടുംബജീവിതത്തിൽ 1 കൊരിന്ത്യർ 7:1 മുതൽ 24 വരെയുള്ള ഉപദേശമുണ്ട്. കന്യമാരെക്കുറിച്ച് ഉപദേശമുണ്ട്. കൊരിന്ത്യർ 1 കൊരിന്ത്യർ 7:25 മുതൽ 40 വരെയുള്ള ഭാഗത്തും ഉപദേശമുണ്ട്. അപ്പോൾ എഫെസ്യ ലേഖനം 5:22, 24 31 വരെയും 1 കൊരിന്ത്യർ 14 34 35 കൊലോസ്യർ 3:18 ഒക്കെ തന്നെ സഹോദരിമാർക്ക് ഉപദേശമുണ്ട്. ഇതാണ് സഭാ കുടുംബജീവിതങ്ങളിൽ ഉണ്ടാകേണ്ടത്. ഒരു പ്രാദേശിക സഭയുടെ യാതൊരു പ്രവർത്തന വചനപ്രകാരം മൂപ്പന്മാരുടെ കീഴിലായിരിക്കണം. മൂപ്പന്മാരുടെ നിയന്ത്രണത്തിനല്ലാത്ത ഒന്നും വചനപ്രകാരമല്ല. സഭയെ മേയ്പ്പാൻ പറഞ്ഞ യോഹന്നാൻ 21:15, 16, 17 പത്രോസിനോട് അപ്പസ്തലന്മാരോട്, പിന്നെ 1 കൊരിന്ത്യർ 12:28 എഫേസ്യർ 4:11 അപ്പോസ്തലപ്രവൃത്തി 20:28 പറഞ്ഞിരിക്കുന്നത് സഭയെ ഉത്തരവാദിത്തോടുകൂടെ മേയ്ക്കുവാനാണ്. അവിടെയൊന്നും സഹോദരിമാർ ഭരണതലത്തിലില്ല എന്ന വചനത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ഓർപ്പിക്കട്ടെ. സഹോദരിമാർ ബഹു ശുഷ്കാന്തിയോടെ ആണ് ഒന്നാം നൂറ്റാണ്ടിലൊക്കെ സഭയിൽ പ്രവർത്തിച്ചിരുന്നത്. വിവാഹിതരായി അല്ലാത്ത ഭാര്യ, അമ്മ, മക്കൾ, സഹോദരി, ഈ ഇതിലെ ഒരു എല്ലാവരും പുരുഷനിലൂടെയാണ് കർത്താവിനെ സേവിപ്പാൻ തരുന്നത്. തലമുറ ദൈവസഭയ്ക്ക് പ്രയോജനപ്പെടുന്നതിന് വേണ്ടി ഈ ദൈവവചനം നമുക്ക് നദിനുണ്ട്. വിവാഹം കഴിയാതിരുന്ന ഭവനത്തിൽ വിവാഹം കഴിഞ്ഞ കഴിയാത്ത സഹോദരിമാരോടും ഭവനത്തിലെ സഭയിലും മൂപ്പന്മാർക്കും അനുസരണം കാണിക്കണം. വിവാഹം കഴിയാത്ത സഹോദരിമാരെ ഭവനത്തിൽ മാതാപിതാക്കൾക്കും അവരുടെ സഹോദരന്മാർക്കും കീഴടങ്ങിയിരിക്കണം. സഭാ മൂപ്പന്മാർക്കും അവരെ കീഴടങ്ങിയിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ദൈവവചനത്തിൻ്റെ നിർണായകമായ വെളിപ്പെടുത്തലുകളാണ്. ഇതിന് വെളിയിലേക്ക് അവർക്ക് പോകാനായിട്ട് അനുവാദമില്ല. അപ്പോൾ ഈ കാര്യം ഞാൻ കഴിഞ്ഞ പാഠത്തിൽ ഓർപ്പിച്ച കാര്യം ഓർപ്പിച്ചെന്നുള്ളതാണ്. കഴിഞ്ഞ പാഠങ്ങളിൽ സഹോദരിമാരുടെ ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞിരുന്നുവല്ലോ. ആ കാര്യങ്ങൾ കൂടെ വചനത്തിൽ ഉദ്ധരിക്കട്ടെ. അപ്പോൾ ഈ പിന്നെ പറയുന്ന കാര്യം, അവണ്ണം സ്ത്രീകളും യോഗ്യമായ വസ്ത്രം ധരിച്ച് ലജ്ജാശീലത്തോടെ സ്വഭാവത്തോടെ തങ്ങളെ തന്നെ അലങ്കരിക്കണം. പൊന്ന്, പിന്നിയ തലമുടി, മുത്ത്, വിലയേറിയ വസ്ത്രം എന്നിവകൊണ്ടല്ല, ദൈവഭക്തിക്ക് ഉതകുന്ന വിധത്തിൽ സ്ത്രീകൾ ഉചിതമാവണ്ണം സൽപ്രവൃത്തികളിൽ കൊണ്ട് അലങ്കരിക്കണം. വേർപെട്ട ദൈവജനം ഇന്ന് എവിടെ നിൽക്കുന്നു? യോഗ്യമായ വസ്ത്രം ഇന്നത്തെ നഗ്നത വെളിപ്പെടുത്തുന്നതിൽ ലോകം വെമ്പുന്നത് പോലെ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട പരിശുദ്ധാത്മാവ് ശരീരത്തിൽ വസിക്കുന്ന ക്രിസ്തുവിനെ ധരിച്ചിട്ടുള്ളവർ ഇന്നത്തെ വസ്ത്രധാരണത്തിൽ എന്തെല്ലാം ഒഴിച്ചു കളയണമെന്നും നാം തന്നെ ചിന്തിക്കേണ്ടതാണ്. ഒന്ന് രണ്ട് പാഠങ്ങൾക്ക് മുമ്പേ ഞാനത് പറഞ്ഞു. ചില ബ്രാൻഡ് വസ്ത്രങ്ങൾ അന്യമാകുന്നു എന്ന് ചില ചിഹ്നങ്ങൾ സാത്തേനമാകുന്നു. ക്രിസ്തുവിനെ ധരിച്ചവർക്ക് അതത്രയും ധരിക്കാനായിട്ട് യോഗ്യതയില്ല, അത് പാടില്ലാത്തതാണ്, അതൊരു വിഗ്രഹാർപ്പിതമാണ്. ഇത് ഞാൻ പറഞ്ഞതാണ്. പിന്നീട് ലജ്ജ എന്ന വിശേഷ വസ്ത്രം ആണ് സ്ത്രീയെ അലങ്കരിക്കുന്ന മറ്റൊന്ന്. തലമുടി പിന്നുന്നതോ, ആഫ്രിക്കൻ ജനതയെ തലമുടി പിന്നുന്ന മുത്തുകൾ കോർക്കുന്ന മണിക്കൂറുകൾ ചെലവിടുന്നു. മധ്യപൗരസ്ത്യങ്ങളിൽ ആ കാലത്ത് നടന്നു വന്നതായിരുന്നു. എന്നാൽ ഇന്നും അത്തരം അലങ്കാരം പെരുകി വരുന്നതായിട്ട് നാം കാണുന്നുണ്ട്. സ്വർണ്ണ നിഷേധമല്ല ദൈവവചനം പറയുന്നത്, എന്നാൽ ആഭരണ നിഷേധം എന്ന് പറയുന്നത് അതിനകത്ത് വിഗ്രഹാധിഷ്ഠിതത ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ വേദപുസ്തകത്തിൽ സത്യമായി പറഞ്ഞ് കഴിഞ്ഞ പാഠങ്ങളിൽ പറഞ്ഞിരുന്നു. യാക്കോബിന്റെ ലേഖനത്തിൽ ഒരു വാക്ക് നോക്കാം. 2:2-3 പറയുന്നത്, പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ച് പൊന്മോതിരം ഇട്ടുകൊണ്ട് ഒരുത്തനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദരിദ്രനും വന്നാൽ നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ചവനോട് ഇവിടെ ഇരുന്നാലും അത് ദരിദ്രനോട് നീ അവിടെ നിൽക്കുക, അല്ലെങ്കിൽ എൻ്റെ പാദപീഠത്തിൽ ഇരിക്കുക എന്ന് പറയുന്ന കാര്യവും അവിടെ വായിക്കാനായിട്ട് കഴിയും. അപ്പോൾ മോടിയുള്ള വസ്ത്രം എന്നാണ് ഉദ്ദേശിച്ച കാര്യം ദരിദ്രനെയും ധനികനെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരവസ്ഥ വസ്ത്രത്തിലും ആഭരണത്തിലും ഉണ്ടെന്നാണ് അവിടെ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ അതുകൊണ്ട് ദൈവസഭയിൽ കർത്താവിൻ്റെ ചോര കൊണ്ട് വീണ്ടെടുത്തവർക്ക് അത്തരത്തിൽ വ്യതിയാനം ഇല്ലാതിരിക്കാനാണ് പൂർവരായ ദൈവജനം അത്തരം അടയാടകളും ഉടയാടകളും അത്തരത്തിലൊഴിഞ്ഞ് നിർമ്മല വസ്ത്രത്തിലേക്ക് ഒരു മേനിയിലേക്ക് വന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ഓർക്കുക. എളിയ നിലയിൽ ആ കാര്യം വ്യത്യാസം കൂടാതെ കാണുന്നതിന് വേണ്ടിയാണ് ദൈവജനം ഈ കാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അത് ഓർക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ലോകത്തിൽ ദരിദ്രരായ വിശ്വാസ സമ്പന്നരാകുന്നു. അപ്പോസ്തലൻ പറഞ്ഞു, അവിടെ വേർപെട്ട ദൈവജനത്തിനെ ലോകത്തോട് കാണിച്ച ലോകത്തോട് അവിടെയുള്ള ദൈവജനം ലോകത്തോട് അനുരൂപരായി തീരുമ്പോൾ അങ്ങനെ ആയിരുത് എന്നാണ് അവിടെ പറഞ്ഞതിന് സാരം. ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാകുന്നു അല്ലോ നിങ്ങൾ. അലങ്കാരം ഇഷ്ടപ്പെടുന്ന മനസ്സുള്ളവരെങ്കിൽ 1 കൊരിന്ത്യർ 12:23 നിങ്ങൾ വന്ന് നോക്കണം, പരിശോധിക്കണം. എന്നാൽ അലങ്കരിക്കേണ്ടത് സൽപ്രവൃത്തികളും പൂർണ്ണ അനുസരവും മാത്രമേ. ഔദാര്യം അതാണ് ഔചിത്യം. 1 പത്രോസ് 3:1 മുതൽ 3 നടന്ന അലങ്കാരം എന്നത് തലമുടി പിന്നുന്നത്, പൊന്നണിയുന്നു, വസ്ത്രം ധരിക്കുന്നു, ഇങ്ങനെ പുറമുള്ളതല്ല. സൗമ്യതയും സാവധാനയുമുള്ള മനസ്സ് എന്ന അക്ഷയഭൂഷണമായ ഹൃദയത്തിൻ്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നത്.
നന്മ ചെയ്യുന്ന യാതൊരു ഭീഷണിയും പേടിക്കാതിരുന്ന അവളുടെ മക്കളായിത്തീരുന്നു. ബാബിലോണിലെ സ്ത്രീ സമൂഹത്തോടാണ് പറയുന്നത്. കുബേരകളായ സമ്പന്നരായ സ്ത്രീകൾ എന്നാൽ അവർക്ക് നൽകുന്ന ഉപദേശം ഇന്നത്തെ വിവാഹ വേദികളിൽ കാണുന്നതും വചനപരമല്ലാത്ത അവസ്ഥയുണ്ട്, മാറുമറയ്ക്കാത്ത തലമുടി തലം മൂടാത്ത അവസ്ഥ, ഇതെല്ലാം അന്ന് ബാബിലോണിലും ഉണ്ടായിരുന്നു. അവരോടാണ് ഈ ദൈവവചനമൊക്കെ ഉപദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ വിശുദ്ധ സ്ത്രീകളായിരിക്കുന്ന ദൈവജനം നിങ്ങളുടെ മക്കളെ ആ നിലയിലുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനും വേദപുസ്തക പഠനത്തിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ ദൈവവചനത്തിനെ അഭ്യസിപ്പിക്കുന്നതിനും കാരണമാക്കണം. അപ്പോസ്തല കാലത്ത് സഹോദരിമാർ സുവിശേഷ ഘോഷണത്തിൽ തുല്യമായ പങ്കുവഹിച്ചു. 1 കൊരിന്ത്യർ 9:9-5 നോക്കിയാൽ തങ്ങളുടെ ഭാര്യമാർ കൂടെ ഉണ്ടായിരുന്നതായിട്ട് അപ്പോസ്തലന്മാർ പറയുന്നു. റോമാലേഖനത്തിൽ പറയുന്ന സഹോദരിമാരുടെ പേരുകൾ ചില ഭവനക്കാരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് 10 പേരുടെ പേര് അവിടെ എടുത്തു പറഞ്ഞു. 10 പേരുടെ പേര് തുല്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്രവർത്തനങ്ങളിൽ പുരുഷനോട് കൂടെയാണ് നടന്നത് എന്നത് ക്രിസ്തു എന്ന തലയ്ക്കും സഭ നിയമിക്കപ്പെട്ട ഭരണാധികാരികൾക്കും അല്ലെങ്കിൽ നടത്തിപ്പുകാർക്കും കീഴിൽ ആയിരിക്കണം ദൈവസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും. വെളിപ്പാട് പുസ്തകത്തിലെ തൊയ്ത്തേരി സഭയിൽ സ്ത്രീയെ അനുവദിച്ചെന്നൊരു കുറ്റം എടുത്തു പറഞ്ഞു. സഭാമൂപ്പന്മാർ, സമ്പന്നന്മാരുടെ ഭാര്യമാർ, ഭർത്താക്കന്മാരുടെ മേൽ ഭരണം നടത്തുന്നവർ ഭർത്താവിലൂടെ സഭയെ ഭരിക്കുന്ന അവസ്ഥയും ഇല്ലാതില്ല. ഈ സ്ത്രീയും അങ്ങനെ അനുവദിക്കപ്പെട്ട ഒരാളായിരുന്നു. അവൾ നിമിത്തം ദൈവസഭ ദുഷിക്കപ്പെടാനിടയായി. 1 തീമോഥെയോസ് 2:9 അതിൻ്റെ 12 വരെ പറയുന്നത് പോലെ ഉപദേശം കൊലോസ്യർ 3:18 പറയുന്ന, 1 കൊരിന്ത്യർ 12:34 പറയുന്ന കാര്യങ്ങൾ, 1 പത്രോസ് 3:1 മുതൽ 7 വരെ പറയുന്ന ഭാഗങ്ങളെല്ലാം സഹോദരിമാർക്ക് പാലിപ്പാനുള്ള ഉപദേശമാണ്. അതുപോലെ 1 തീമോഥെയോസ് 2:9 മുതൽ 13 വരെ പറയുന്ന ഭാഗങ്ങളും സഹോദരിമാർക്ക് വേണ്ടിയുള്ള ഉപദേശമാണ്. എന്നാൽ ഈ ഉപദേശം സഭയ്ക്കുള്ളിൽ നിവർത്തിച്ച് ദൈവസഭയെ പരിപൂർണമായി പരിപാലിക്കണം. കുടുംബജീവിതം മഹാധന്യമാണ്. അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അത് ചേർത്താണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ദൈവനാമം അതിലൂടെ മഹത്വപ്പെടട്ടെ. അതുകൊണ്ട് സഹോദരിമാരുടെ ശുശ്രൂഷയെക്കുറിച്ചുള്ള പാഠം ഞാനിവിടെ സംക്ഷേപിക്കുകയാണ്. ദൈവസഭയ്ക്ക് അനേകം മുതൽക്കൂട്ടുകളായ വിലയേറിയ ദൈവദാസിമാരെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. എന്നാൽ അവർ ഈ പ്രമാണങ്ങളൊക്കെ പാലിച്ച് ജീവിച്ചവരാണ്. അവരിൽ നിന്നൊരു ശബ്ദവും പുറത്ത് കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ സഭാ മൂപ്പന്മാരെ ആയിരിക്കുന്നവരും അവരുടെ ആലോചന ചോദിക്കാനായിട്ട് വരികയും ആലോചന കേൾക്കുകയും ചെയ്യുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. ഞാനും ചില കാര്യങ്ങളങ്ങനെ ചോദിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ആലോചന തെറ്റല്ല. ആ ആലോചന എന്ന് പറഞ്ഞത് അതിന് ഒരർത്ഥമുണ്ട്. ആ അർത്ഥം ഇതാണ്: അബ്രഹാം പരാജയപ്പെട്ടൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഇതിലൊക്കെയും സാറയുടെ വാക്ക് കേൾക്കുക. ചില പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ബുദ്ധിമതികളായ ദൈവദാസിമാരുടെ ആലോചനകൾ കേൾക്കുന്നത് നല്ലതാണ്. ഭരണമല്ല ആലോചനകൾ. അത് അങ്ങനെയുള്ള നല്ല കരുത്തുറ്റ ദൈവദാസിമാരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആലോചനകളും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സഭയിൽ ആ നിലയിൽ പിന്നെ പരിജ്ഞാനവും വചനത്തിലും പരിജ്ഞാന ജീവിതത്തിലും വിശുദ്ധിയും പാലിക്കുന്ന സഹോദരിമാരെ മറ്റുള്ളവരെ ഉപദേശിക്കുവാൻ, ആ നിലയിൽ സഭയിലുള്ള സഹോദരിമാരെ ഉപദേശിക്കുവാൻ പ്രാപ്തരായവർ ഉണ്ടാകണം. എന്നാൽ അതെല്ലാം സഭയ്ക്കുള്ളിലെ.